AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്തെല്ലാന്ന് വെച്ചാൽ വാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളുമുണ്ട്. കൂടാതെ നമുക്കെല്ലാവർക്കും, നമ്മൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമായ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എത്ര കരി പിടിച്ച വിളക്ക്, എത്ര കരി പിടിച്ച വിളക്കാണെങ്കിലും അത് നമുക്ക് നല്ല രീതിയിൽ വെളുപ്പിച്ചെടുക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ എന്തെങ്കിലും ഒരു ടിപ്സും പറഞ്ഞേച്ച് പിന്നെ വിളക്കേലിട്ട് മൽപ്പിടുത്തം പിടിക്കേണ്ട അവസ്ഥയിലായിരിക്കും ഈ ടിപ്പെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇത് എളുപ്പമാണ്. സാധാരണ നമ്മളെങ്ങനെ വിളക്ക് തേച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാത്രം ബലം പിടിച്ചാൽ മാത്രം മതി. അല്ലാണ്ട് വിളക്കേലോട്ട് കിടന്നിങ്ങനെ ഞാൻ വലിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. വിളക്ക് നല്ല സ്വർണം പോലെ ആകും കേട്ടോ. അപ്പൊ ഈ ടിപ്സ് എന്താന്ന് എല്ലാവരും കണ്ടു നോക്കണം. അടിപൊളിയാണ്, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഇതാണ്. അപ്പൊ ഇത് ഞാൻ അറിഞ്ഞപ്പോ തൊട്ട് എന്റെ സൂക്കേട് എന്താണെന്നറിയാവോ, ഉള്ള വിളക്കെല്ലാം എടുത്ത് ഓരോ ദിവസം ഓരോ ദിവസം തേച്ച് വെക്കും. അപ്പൊ അത് നമുക്ക് അങ്ങനെ ഇങ്ങനെ സ്വർണ്ണം പോലെ വെട്ടിത്തിളങ്ങുന്ന കാണുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, ആ ഇത്രയൊക്കെ നന്നായിട്ട് വിളക്ക് തേച്ചെടുത്തോ എന്ന എന്ന് നമ്മൾ വിചാരിക്കത്തില്ലേ. അപ്പൊ എന്റെ ജോലി ഇപ്പൊ ഇതാണ്, ഓരോ വിളക്കെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ തേച്ച് തേച്ച് വെക്കും. അപ്പം നല്ലതല്ലേ അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഈ വിളക്കും കൊണ്ടൊക്കെ എത്ര കടയിൽ പോയിട്ടുണ്ടെന്നറിയാവോ, ഇത് വെളുപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവർ ഓരോന്ന് പറയും, ഓ പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് തിരിച്ച് വിളക്ക് വീട്ടിൽ കൊണ്ടുവെക്കും. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ടിപ്സ് കിട്ടിയത്. പക്ഷേ ഈ ടിപ്സ് കിട്ടിയത് എനിക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും അത് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയാൽ മാത്രം പോരാ, എനിക്ക് കമന്റ് വിടണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ കുറെ നേരം നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മടുത്തു, എന്താ ഉണ്ടാക്കുന്നത് എന്താ ഉണ്ടാക്കുന്നത്. അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. നല്ല ക്യാരറ്റൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി ഉപ്പുമാവ് തന്നെ നമുക്കങ്ങ് ഉണ്ടാക്കിയേക്കാം അല്ലേ. ഉപ്പുമാവെന്ന് കേട്ട് കഴിഞ്ഞാൽ ചിലവർക്കൊന്നും വലിയ ഇഷ്ടമുള്ളതൊന്നും കാര്യമൊന്നും അല്ല. പക്ഷെ ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഉണ്ടാക്കിയല്ലേ നമുക്ക് പറ്റൂ. നമ്മൾ വീട്ടമ്മമാർ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ രാവിലെ ഉച്ചയ്ക്കും ഒക്കെ ഒപ്പിച്ച് വിടണ്ടേ. അപ്പം നമുക്ക് ക്യാരറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇപ്പം ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം അല്ലേ. ഇപ്പം എല്ലാവർക്കും രാവിലത്തെ ഫുഡൊക്കെ ആയോ? ആവട്ടെ. അങ്ങനെ നമ്മുടെ ക്യാരറ്റൊക്കെ ഇട്ട് ഉപ്പുമാവൊക്കെ റെഡിയായി. ഇനി കഴിച്ചാൽ മതി. ഇതിനോടിടയ്ക്ക് അരിക്ക് വെള്ളം വെച്ചു. അപ്പം എന്താ നമ്മുടെ രഘുചേട്ടനൊരു ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയും കൂടി ഇട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ ചായയൊക്കെ തിളച്ചു.
അപ്പം ഇതിനിടയ്ക്ക് മീൻകാരൻ വിളിച്ചു, അതിൻ്റെ പുറകെ പോയി. വട്ടമത്തിയാണ് ഇന്ന് കിട്ടിയത് കണ്ടോ. ഈ ഇത് ഈ മത്തി കിട്ടിയിട്ട് കുറേ നാളായി. വട്ടമത്തി എന്ന് ചോദിച്ചാൽ വട്ടമത്തി എന്ന് വെച്ചാൽ എന്താന്ന് ചിലവരെങ്കിലുമൊക്കെ ചോദിക്കുമായിരിക്കും. ഇത് കണ്ടോ, ഈ മറ്റേ നമ്മുടെ നല്ല മത്തി ആകുമ്പോഴത്തേക്ക് ഇതുപോലല്ലേ ഇരിക്കുന്നത്. ഈ മത്തി ഇത് കണ്ടോ കുറച്ച് പരന്നായിരിക്കുന്നത്. ഇതിപ്പോൾ കുറേ നാളായി കിട്ടിയിട്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതിനൊക്കെ വംശനാശം വന്നെന്ന്, പക്ഷെ എന്തായാലും നമുക്കിന്ന് കിട്ടി. ഇത് നമുക്കിനി എന്ത് ചെയ്യണമെന്ന് ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. അതിപ്പം നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാം. അപ്പം നമ്മുടെ ചായ അങ്ങനെ തിളച്ചു. ഇനി നമുക്ക് ചായ ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ ചായയൊക്കെ കൊടുത്തു. അപ്പം നമുക്കിന്ന് കുറച്ച് വട്ടമത്തി കിട്ടിയായിരുന്നു. ആ വട്ടമത്തിയൊക്കെ വെട്ടിക്കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടിക്കഴുകി കുറച്ച് വട്ടമത്തി വെട്ടിക്കഴുകി കറി വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ചില്ല, മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണത്തിനെ മുളകും തേച്ചത് നിവർത്തി കിടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇവനെ എണ്ണയ്ക്കകത്തോട്ടിട്ട് പൊരിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പം ഇത് ഈ വട്ടമത്തി ഒരു ഇന്നലെ നമ്മൾ മാവയെ പോയി പറിച്ചോണ്ട് വന്ന ഒരു മാങ്ങ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അതും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് നമുക്ക് മത്തിയും മാങ്ങയും വട്ടമത്തിയും മാങ്ങയും കൂടെ ഒരു കറിയും വെച്ച് നമുക്ക് ഈ മീനും ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. പിന്നെ ഇന്നലെ വെച്ച കുറച്ച് പുളിശ്ശേരി, ഇന്നലെ അല്ലല്ലോ, ആ ഇന്നലെ പുളിശ്ശേരി വെച്ച, അപ്പൊ ഇന്നലെ വെച്ച കുറച്ച് പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ചെമ്മീൻ ഒരുവിധമൊക്കെ പറ്റിച്ചൊക്കെ വെച്ച് ഒരു കറിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് രണ്ട് ഇരിപ്പുണ്ട്. പിന്നെ പയറ് മെഴുക്കോട്ടയുണ്ട്, അതും ഇരിപ്പുണ്ട്. പിന്നെ ഇതിന്റെ കൂടി ഇതും കൂടെ പോരെ, പിന്നെ ഇതിനു വേണ്ടി കറിയൊക്കെ എന്തിനാ അല്ലേ. ഈ വട്ടമത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ അറിയായിരിക്കും, ചിലവർക്കൊക്കെ അറിയാൻ വയ്യാത്തവരും കാണും. ഇത് ഒരുമാതിരി പരന്നിരിക്കുന്ന ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ, ഇതാ ഇതുമാതിരി ഇരിക്കുന്ന മത്തിയ കണ്ട. അപ്പൊ നമുക്കിതിനെ ഒന്ന് കറി വെക്കാം ആദ്യമായിട്ട്. ഞാൻ അതിനുള്ള അരപ്പെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഇതെല്ലാം വെട്ടിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് കുളിക്കാൻ പോയത്. അല്ലെങ്കിൽ പിന്നെ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ വെട്ടുന്ന കാര്യം ഭയങ്കര ധർമ്മ സങ്കടമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ മീൻ അങ്ങനെ വെട്ടി വെച്ചിട്ടാണ് പോയത് അല്ലേ. എല്ലാവർക്കും കുളിച്ചു കഴിഞ്ഞ് എല്ലാവർക്കും മീൻ വെട്ടാനായിട്ട് ഇഷ്ടമല്ല അല്ലേ. നമ്മളെ നാറ് പ്രത്യേകിച്ച് ഈ വട്ടമത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മത്തിയെക്കാട്ടി ഭയങ്കര കല വീണേനെ, നല്ല മത്തിയെക്കാട്ടി വട്ടമത്തിക്ക് ഭയങ്കര ചെതുമ്പലാണ്. അപ്പൊ അത് നമ്മൾ വെട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ ഇവിടെ വെച്ച് വെട്ടി, ഇന്ന് ഞാൻ വെളിയിലിരുന്ന വെട്ടി കേട്ടോ. വെളിയിലിരുന്ന് വെട്ടിയോണ്ട് നമുക്കിവിടെ ഒന്നും അത്ര അങ്ങോട്ട് തേച്ച് കഴുകേണ്ടതായിട്ട് വന്നില്ല. അല്ലെങ്കിൽ നമ്മൾ തേച്ച് കഴുകി നമ്മൾ തേച്ച് കഴുകി നമ്മൾ വശം കെടും. അതുകൊണ്ട് ചെതുമ്പലാണെങ്കിൽ എല്ലായിടത്തും തിരക്കിയൊക്കെ ചെയ്യും. ഒരു ശകലം വെള്ളം എടുത്തോണ്ട് എല്ലാവരുടെയും പാചകമൊക്കെ എവിടം വരെ ആയി? ഞാൻ ചൂടല്ലേ, മഴ പെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു കാര്യവും ഇല്ല മഴ പെയ്തിട്ട്. ചൂട് എനിക്ക് തോന്നുന്നത് ഇരട്ടി ചൂടായെന്ന് തോന്നുന്നു. വെള്ളം കൂടെ വെള്ളം എടുക്കട്ടെ, തികയത്തില്ല. വെള്ളം എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുമല്ലേ എവിടെ ഈ വെള്ളം എടുക്കാൻ പോകുന്ന കിഷ്കിന്റെ പോവാണോ എന്ന് വിചാരിക്കും. പക്ഷെ അല്ല കേട്ടോ, അടുത്ത് തന്നെ വെള്ളമൊക്കെ ഉണ്ട്.
നമുക്കിത് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് മീൻ ഫ്രൈയും കൂടെ ഫ്രൈക്കും കൂടെ ഉള്ളത് അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചത്തെ ഉച്ചക്കത്തെ പരിപാടിയുടെയൊക്കെ ഏകദേശമൊക്കെ ആകുമല്ലോ. പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇന്നലെയാണോ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ നോക്കുന്നില്ല കേട്ടോ, നമ്മുടെ സുപ്രു ബ്ലോഗിനകത്ത് പറയുന്നുണ്ടായിരുന്നു ഇതെല്ലാം കൂടെ അങ്ങ് നിർത്തിയാൽ എന്നാന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈകിട്ട് വിളക്കെല്ലാം കത്തിച്ച് നാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് കുറേ സമയം ചപ്പാത്തി കുറച്ച് താമസിച്ചല്ലേ ഉണ്ടാക്കുന്നത്. എട്ട് മണി ഒരു എട്ടേകാലൊക്കെ ആവുമ്പോഴേ രാത്രിയിലത്തെ ഉണ്ടാക്കാനായിട്ട് മിക്കവാറും കയറാറുള്ളൂ കേട്ടോ. അപ്പൊ ആ സമയം വരെ വരെ എല്ലാവരുടെയും വീഡിയോസ് ഇങ്ങനെ കണ്ടു കണ്ടിരിക്കും. അപ്പൊ കണ്ടുകൊണ്ട് വന്നപ്പം എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇത് സുപ്രിയയുടെ വ്ളോഗായിരുന്നു ഞാൻ കണ്ടുകൊണ്ട് ഇത് കേട്ടിട്ട് കുറെ ചിരിച്ചു കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് വെച്ചാൽ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്താന്ന് എനിക്കും അറിയത്തില്ല, ചുമ്മാ ഓരോന്നിരുന്ന് പറയുന്ന. ചേച്ചി വ്ളോഗൊക്കെ നിർത്താൻ എളുപ്പം കഴിയും കേട്ടോ, അങ്ങനെയൊന്നും നിർത്തല്ലേ. നമ്മുടെ സരസ്വതി ടീച്ചറിനെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ടീച്ചർ ഇപ്പം വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ ടീച്ചറിന്റെ വീഡിയോ എല്ലാം കാണാറുണ്ട് കേട്ടോ. എന്നാ അതുപോലെ സുപ്രുവെ നിർത്തുവൊന്നും ചെയ്യരുത്. കഴിഞ്ഞ ദിവസം വീട്ടമ്മ വ്ളോഗ്സും ജീനെ ഇങ്ങനെ തന്നെ ഒരു മടി പറയുന്നതായിട്ട് എന്തുവാന്ന് ഈ വ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ചെയ്യാനായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രമേ നമ്മൾ ഏത് കാര്യവും നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ വിചാരിച്ചാൽ എന്ത് കാര്യമാണ് നേടിയെടുക്കാൻ പറ്റാത്തത്? അതുകൊണ്ട് നമ്മൾ നേടിയെടുക്കും. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് ആരും വ്ളോഗ് നിർത്തരുത്, എല്ലാവരും വ്ളോഗ് ചെയ്യണം കേട്ടോ. നമ്മുടെ കൂടെ ചെയ്തു വരുന്നവരല്ലേ, നമ്മൾ കുറെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, കുറേ പേരുണ്ടല്ലോ. അപ്പൊ നമ്മളെല്ലാവരും എന്നാ ചെയ്യണം, ആരും നിർത്തരുത്. ചിലപ്പം നമുക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ ആ ബുദ്ധി അങ്ങനെ വരുമ്പോ തന്നെ നമ്മൾ വിചാരിക്കുക ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, നമുക്ക് മുന്നേറണം എന്ന് മാത്രം വിചാരിക്കുക. അപ്പൊ നമ്മൾ മുന്നേറുക തന്നെ ചെയ്യും കേട്ടോ. ആരും നെഗറ്റീവായിട്ട് ചിന്തി ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ മനസ്സും അതുപോലെ തന്നെ ഇങ്ങനെ ആയിപ്പോവും. വേണ്ട വേണ്ട, വ്യൂസ് കുറവാ, വേണ്ട, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒരുമാതിരിയായി പോകും. അതുകൊണ്ട് ഉം അങ്ങനെയൊന്നും ചിന്തിക്കരുത്. മുന്നോട്ട് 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 തന്നെ പോകുക കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടമ്മമാർ തന്നെ എന്ത് എന്ത് ആൾക്കാർ, നമ്മൾ അവരെല്ലാവരും കൂടെ കൂടുമ്പോ തന്നെ എന്തല്ലേ എന്താൾക്കാർ കാണും. അതുകൊണ്ട് വിട്ടുകൊടുക്കരുത്, എല്ലാവരും ചെയ്യണം. അച്ചാമ്മ ചേച്ചിയെ മാത്രം കാണുന്നില്ല ഇപ്പം, മറ്റുള്ളവരെ എല്ലാം നമ്മളിങ്ങനെ ചെയ്യണം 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 എന്നും പറഞ്ഞിട്ട് വന്നു. അപ്പൊ നമ്മുടെ അങ്കമാലി ചേച്ചിയെ സമ്മതിക്കാം. അങ്കമാലി ചേച്ചി എന്തെല്ലാമാ ചെയ്യുന്നത്? അങ്കമാലി ചേച്ചിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്കമാലി ചേച്ചി പാചകം കാണിക്കുന്നുണ്ട്, വാചകം കാണിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ പറമ്പിൽ കടന്ന് കഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികളാണ് നമ്മുടെ അങ്കമാലി ചേച്ചിയും ചേട്ടനും അല്ലെ? അവരെ നമുക്ക് അനുമോദിക്കാതിരിക്കാൻ പറ്റത്തേ ഇല്ല അല്ലെ? കേട്ടോ, അവർക്ക് ഒരു മടിയും കൂടാതെ അവർ ചെയ്യുന്നില്ലേ? പിന്നെ എന്താ നിങ്ങൾക്കൊക്കെ മടി? ചെയ്തേ പറ്റത്തുള്ളൂ. എല്ലാവരും ചെയ്യണം കേട്ടോ, എല്ലാവരും ചെയ്യുകയും വേണം. എല്ലാവരും ഓരോ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പൊ നമ്മുടെ ചേട്ടനെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഉന്തിന്റെ കൂടെ ഒരു തള്ള് എന്ന് പറയുന്ന പോലാണ് അല്ലെ നമ്മളൊക്കെ. അതല്ലേ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എല്ലാവരും തന്നെ. പിന്നെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇപ്പൊ ഒരു പൊട്ട് വാങ്ങിക്കണം, ഒരു കൺമഷി മേടിക്കണം, എന്തെങ്കിലും വാങ്ങിക്കണം, ചേട്ടാ താ എന്ന് പറഞ്ഞ് അവിടെ പോയി കൈ നീട്ടേണ്ട കാര്യമില്ല. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും കഷ്ടപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം ആ കൊണ്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പം അവരെ അതിന് അതിനും കൂടെ ഒരു പൊട്ട് വാങ്ങിക്കാനോ ഒരു കൺമഷി വാങ്ങിക്കാനോ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ ഇല്ലേ? അങ്ങനെ ഓർത്ത് ചെയ്യുന്നവരും ഇല്ലേ? ഞാനൊക്കെ അങ്ങനെ ഓർത്ത് ചെയ്യുന്നവരാട്ടോ. അങ്ങനെ ഓർത്ത് ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാർ. ചിലവരോട് ചോദിക്കുമ്പോൾ ചിലവർ പറയും, ഓ ടൈം പാസിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ ടൈം പാസിനല്ല കേട്ടോ. നമ്മൾ നമുക്കറിയാം അല്ലേ, ടൈം പാസ് എന്ന് പറഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ. നമ്മൾ ഓരോ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ആരും പുറകോട്ട് പോവരുത്, എല്ലാവരും മുന്നോട്ട് തന്നെ വരിക കേട്ടോ. ജീനെ, സുപ്രു, പിന്നെ ആരായിരുന്നു ഇതിനകത്ത് ഇച്ചിരി മടി കാണിച്ചെന്ന് പറഞ്ഞാൽ സരസ്വതി ടീച്ചർ. സരസ്വതി ടീച്ചർ ഇപ്പം വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, എല്ലാവരും വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ വീഡിയോയിൽ വന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഭയങ്കര സങ്കടമായി ഇത് കേൾക്കുമ്പോഴത്തേക്കും, ആ എന്താ അവരങ്ങനെ പറയുന്നേ, അങ്ങനെ നമുക്ക് ഒരു സങ്കടങ്ങൾ തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മുന്നോട്ട് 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 എല്ലാവരും മുന്നോട്ട് വരിക കേട്ടോ. അപ്പൊ നമ്മുടെ മീനൊക്കെ പറ്റാറായി തോന്നുന്നു. വാചകം അടിച്ചടിച്ചടിച്ച് മീൻ്റെ കാര്യം എവിടം വരെ ആയി എന്നൊന്ന് നോക്കട്ടെ. ഓ, ഒന്നും ആയിട്ടില്ല, തിളച്ചിട്ട് പോലും ഇല്ല. അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, തിളയൊന്നും വന്നിട്ടില്ല. തിളയ്ക്കാൻ തിളയ്ക്കാന്ന് പറയുന്ന അല്ലാണ്ട് തിളച്ചിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് മീനൊന്ന് വറുക്കാനും കൂടെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ രഘുചേട്ടൻ വെളിയിലൊക്കെ പോയിട്ട് വന്നു. അപ്പൊ ഒരു തണ്ണിമത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് പൂളി തന്നേക്കാൻ പറഞ്ഞു. അപ്പൊ അത് നമുക്കൊന്ന് പുളി കൊടുക്കാം. എനിക്കിഷ്ടമല്ല കേട്ടോ, ഇത് ഞാൻ തിന്നത്തേ ഇല്ല, എനിക്കറിയത്തില്ല, എനിക്കിതിനെ ഇതിൻ്റെ ആ ചൊവയില്ല, അതെനിക്ക് ഇഷ്ടമില്ലെന്ന് ഞാൻ പറയാം. എന്നാൽ ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ജ്യൂസ് ഒന്നും അടിക്കണ്ട, ഇങ്ങനെ പൂളി തന്നാൽ മതിയെന്ന് പറഞ്ഞു. പുളി കൊടുക്കാം. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ എനിക്ക് തിന്നണം എന്നൊക്കെ തോന്നുവേ, പക്ഷെ എനിക്ക് ഇഷ്ടമില്ല, ചൊവ ഇഷ്ടമല്ല. അതാ തണ്ണിമത്തങ്ങ ഇതൊക്കെ തിന്നാത്ത ഞാൻ കാണുമല്ലേ. എൻ്റെ അനിയത്തിക്കും ഇഷ്ടമല്ല കേട്ടോ, എൻ്റെ മറ്റേ കിടങ്ങറ അനിയത്തി, അവൾക്കും ഇഷ്ടമല്ല. ഞങ്ങൾ രണ്ടും തിന്നാത്ത ആൾക്കാരാണ്. പക്ഷെ നമുക്ക് ഈ ചൂടത്ത് ഇതൊക്കെ ഇങ്ങനെ തണുത്തത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തിന്നണമെന്ന് തോന്നും, പക്ഷെ വേണ്ട, എനിക്കിഷ്ടമല്ല.
മീനിന് ഉപ്പും പുളിയും നോക്കിയിട്ടില്ല ഇതുവരെ. ഇത് നമുക്ക് പുളി കൊടുത്തിട്ട് മീനിന് ഉപ്പും പുളിയും നോക്കാം അല്ലേ. പണ്ട് ഇതുപോലെ തണ്ണിമത്തങ്ങ നമ്മുടെ ഇവിടെയൊക്കെ പിടിക്കത്തില്ലെന്നാണ് ഓർത്തത്. പക്ഷെ അന്ന് ഇതുപോലെ വീട്ടില് കോട്ടയത്ത് പോയപ്പോഴത്തേക്ക് അവളെങ്ങാണ്ടൊന്നൊരു തണ്ണിമത്തൻ്റെ കുരു ഇതുപോലെ വാങ്ങിക്കുന്നതായിരിക്കും കൊണ്ടിട്ട് കിളിപ്പിച്ചായിരുന്നു. പക്ഷെ അതിലുണ്ടായി കേട്ടോ, മൂന്നാലെണ്ണം ഉണ്ടായി. പക്ഷെ ഉണ്ടായത് ചെറുതാ, വലിപ്പമില്ല, തീരെ ചെറുത്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ വലിപ്പത്തിലുണ്ടാകത്തില്ലായിരിക്കും അല്ലേ, എന്തോ അറിയില്ല. പക്ഷെ ഉണ്ടായത് ഇങ്ങനായിരുന്നു. ഇത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീനിൻ്റെ ഉപ്പും പുളിയും നോക്കാം. ചോറും കറിയൊക്കെ ആയോ എല്ലാവർക്കും? എന്നാ തണ്ണിമത്തങ്ങ എന്നാ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നാ ഇനി വെളിയിൽ പോയിട്ട് വന്നിട്ട് ദാ ഭാര്യ ഒന്നും കൊടുത്തില്ലെന്ന് പറയണ്ടതാ. നല്ല അടിപൊളി തണ്ണിമത്തങ്ങ കഴിച്ചു.
ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. മിനിഞ്ഞാന്ന് മഴ പെയ്തപ്പോൾ ചൂട് ഇളകിയതാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഉണ്ടോ ഇത് തിന്നോണ്ടിരിക്കാം.
അയ്യോ, ഗ്യാസ് ഓഫോ? ഇതാര് ചെയ്തു? ഞാൻ ചെയ്തു, എനിക്കറിയില്ല.
ശരി എന്നാൽ ഓക്കേ.
മീനിന് ഉപ്പും പുളിയും നോക്കാൻ വന്നാണ്. പക്ഷെ ഇത് അറിയാതെ ഞാൻ ഞാൻ തന്നെ ഓഫ് ചെയ്തായിരിക്കും, ഓർക്കുന്നില്ല. അവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ മീനൊക്കെ വറക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. മീൻകറി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇച്ചിരിയും കൂടെ പറ്റണം. മീനല്ലെങ്കിൽ വെള്ളത്തിൽ കിടന്നിങ്ങനെ ഓടിക്കളിക്കും. തുള്ളി ഉപ്പും കൂടെ വേണം. എന്നാ ചൂടല്ലേ, സഹിക്കാൻ മേലാത്ത ചൂട്, പറയണ്ട. മഴ നമ്മുടെ ഇങ്ങനെ മഴ പറ്റിച്ച മഴയല്ല കേട്ടോ, മഴ നന്നായിട്ട് പെയ്തു. ഭൂമി അതുപോലെ ചൂടായി കിടക്കുക. അതാണ് നമുക്ക് തണുപ്പൊന്നും കിട്ടാത്ത. അപ്പൊ ഇത് ഇച്ചിരിയും കൂടെ പറ്റട്ടെ, ഇച്ചിരിയും കൂടെ പറ്റിയിട്ട് നമുക്ക് കാണാം. അപ്പം മീൻകറി പറ്റിയോ എന്ന് നോക്കാം.
ശ്രീകുമാരൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു ശ്രീകുമാരൻ.
ഏ
ആ പറഞ്ഞോ പറഞ്ഞോ.
എന്താ പറഞ്ഞോ?
ശ്രീകുമാരൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ശ്രീകുമാരൻ പുറത്തോട്ട് പോയിരിക്കുകയായിരുന്നു.
ആ കൊടുത്തായിരുന്നു എന്നിട്ട് ഷർട്ട്
അപ്പോൾ അവർ ഞാൻ പറഞ്ഞു എന്നെ അറിയാം അവർക്ക്.
ആണല്ലേ?
ഞാൻ പറഞ്ഞ മോന് പുള്ളിയുടെ അടുത്ത അടുത്ത റൂമിലാണ്, മനോജിന് പറഞ്ഞാൽ മതി.
ആ ആ ആ ആ ആ അവര് മാത്രമേ ഉള്ളായിരുന്നോ?
ഞാൻ പറഞ്ഞേക്കെന്നോ. ഒരു മോള് നിൽപ്പുണ്ടകത്ത് ചാക്കിനകത്ത് മുറ്റകത്ത്.
ഓ ഓ അത് ശരി. ആ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇപ്പം രഘുചേട്ടൻ വെളിയിൽ പോയിരിക്കുമായിരുന്നു. അപ്പോൾ വെളിയിൽ പോയത് മോൻ്റെ അവിടുന്ന് മൂത്ത ആൾ സൗദിയിലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടുന്ന് അവൻ്റെ ഒരു സാറ് വന്നിട്ട് നമ്മുടെ വീടിനടുത്താണ് താമസിക്കുന്നത്. അപ്പം ഇന്നലെ വല്ലതും വേണോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഷർട്ട് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു ഷർട്ട് കൊടുത്തു വിടാനാ കൊടുത്തു വിടാനായിട്ട് രഘുചേട്ടൻ അപ്പോൾ അവരുടെ വീട്ടിലോട്ട് പോയതാണ് ഈ ഷർട്ട് കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പം ഷർട്ട് കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോൾ പറയുമായിരുന്നു, പുള്ളിക്കാരൻ അവിടെ ഇല്ല, പുള്ളിക്കാരൻ്റെ വൈഫായിരുന്നു ഉണ്ടായിരുന്നേ, കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതെല്ലാം വേണ്ട സാധനങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് പറയുന്നത്. ഒത്തിരി ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് കൊടുത്തു വിടാനൊന്നും പറ്റത്തില്ല ഒരാളുടെ കയ്യിൽ. അവർക്കൊക്കെ തന്നെ ഇഷ്ടമാതിരി സാധനം കാണും. അപ്പം നമ്മൾ കൂടുതൽ സാധനങ്ങളൊക്കെ കൊടുത്തു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ മോശമല്ല, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ഓരോരുത്തർ പോകുമ്പോൾ ഇവിടെ എൻ്റെ മോൻ പോകുമ്പോഴത്തേക്ക് അയ്യോ എന്ത്, അവൻ പിന്നെ ആരോടും ഒന്നും പറയത്തില്ല, കൊണ്ടുവരേ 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 എന്ന് പറയത്തുള്ളൂ. അപ്പം അവരൊക്കെ ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് അങ്ങ് കൊടുത്തേക്കുക. അപ്പം പിന്നെ കൊണ്ടുതരാനും പിടിക്കാനും നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പാവം അവനെല്ലാം കൊണ്ടും കിട്ടും. എന്നിട്ട് അവൻ അവനുള്ള സാധനങ്ങൾ അവൻ കൊണ്ടുപോകത്തില്ല, മറ്റുള്ളവരുടെ എല്ലാം കൊണ്ടുപോകും. പക്ഷെ നമ്മളങ്ങനെ അവൻ അതിഷ്ടമല്ല, മറ്റുള്ളവരുടെ കയ്യിൽ ഒത്തിരി കൊടുത്തു വിടുന്നൊന്നും ഇഷ്ടമല്ല. ഇതിപ്പോൾ ഷർട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറ കൊടുത്തു വിടാന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട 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 എന്ന് പറഞ്ഞു. കൊണ്ടുപോകത്തില്ല അങ്ങനെ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്തു വിടുന്ന കൊച്ചിന് താല്പര്യമില്ല. ഇതിപ്പം ഷർട്ട് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അപ്പം അത് കൊണ്ട് കൊടുക്കാൻ പോയ വിശേഷങ്ങൾ പറയുമായിരുന്നു. പിന്നെ എല്ലാവർക്കും എന്തെല്ലാമുണ്ട് വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ എൻ്റെ മേത്തോട്ട് തെറിക്കുന്നു നമ്മുടെ വിഷ്ണു ഹംസധ്വനി ഈ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ ഞാൻ ഇട്ട വീഡിയോയ്ക്ക് കമന്റ് ഇട്ടത് കുറെ ചിരിച്ച് ഞാൻ വായിച്ചു കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ മഴ പെയ്തപ്പം മുറ്റത്ത് ഇഷ്ടമാതിരി വെള്ളം കിടപ്പുണ്ടായിരുന്നല്ലോ. അപ്പം ആ വെള്ളത്തിനകത്ത് നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് ചുമ്മാതല്ല അവരുടെ അവിടെ ഒന്നും മഴ പെയ്യാത്തത്, ഉള്ള മഴയെല്ലാം നിങ്ങളുടെ നാട്ടിൽ പെയ്യുവാന്ന്, അതുകൊണ്ടാണ് അവരുടെ നാട്ടിൽ മഴ പെയ്യാത്തത്. എന്ത് പറയാനാണ് പറ. വിഷ്ണു കൊള്ളാം കേട്ടോ, നല്ല കമന്റ് എനിക്ക് ഒത്തിരി ഒരുപാട് ഇഷ്ടമായി. വായിച്ച് കുറേ ചിരിച്ച് ഞാൻ കമന്റ് വായിക്കുമ്പോൾ ചേട്ടനെ കാണിക്കാറുണ്ട് കേട്ടോ ഈ കമന്റൊക്കെ. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ വായിച്ചത് കുറേ ചിരിച്ച് ഞങ്ങളതൊക്കെ അതൊക്കെ കേട്ട്. അതുപോലെ തന്നെ നമ്മുടെ സുകുടുംബം പറഞ്ഞു, എന്നാ ഗിരി എൻ്റെ വീട്ടിൽ വന്നായിരുന്നല്ലോ, ഗിരിജ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ചൂ ഇനി നമ്മളെല്ലാവരും കൂടെ എന്നാ ഒരു ദിവസം കാണുന്നത്, ജയയും അജിതയും വീട്ടമ്മയും സുപ്രിയയും പിന്നെ നമ്മുടെ ബീനയും ഒക്കെ കൂടെ. ബീന ആരാണ്ട് ഈയിടെ കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അതൊരു ഒരു ഒരു ഇച്ചിരി നാക്കുളുക്കുന്ന പേരാന്ന് തോന്നുന്നല്ലേ ബീനെ. അപ്പം ബീനെ അതുപോലെ കണ്ടിട്ടൊക്കെ വന്നു. അപ്പം നമുക്കിങ്ങനെ കാണുമ്പം ഭയങ്കര സന്തോഷമല്ലേ യൂട്യൂബ് ചെയ്യുന്ന യൂട്യൂബ് ചെയ്യുന്ന എല്ലാവർക്കും കൂടെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒരു ഒന്ന് കൂടിയാലോ, നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണം അല്ലേ. എല്ലാവർക്കും കൂടെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് നമുക്ക് നമുക്ക് കൂടണം അല്ലേ എല്ലാവരും. പിന്നെ ദൂരെയുള്ളവർക്കൊന്നും പറ്റത്തില്ല. പിന്നെ വെളിയിലിരുന്ന് കാണുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ ഉഗാണ്ടയിലെ ചേച്ചിയുണ്ട്, പിന്നെ കുവൈറ്റിലിരുന്ന് കാണുന്നവരുണ്ട്, പിന്നെ ഓസ്ട്രേലിയയിലിരുന്ന് കാണുന്നവരുണ്ട്. അപ്പം ഓരോരുത്തർക്കും പലപ്പോഴല്ലേ ലീവിന് വരാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ആ അപ്പം അവരുമായിട്ട് കൂടുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാ അല്ലേ. നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ കൂടാൻ കാണുകയൊക്കെ ചെയ്യില്ല. അയ്യോ അപ്പം എന്തുമായിരിക്കും അല്ലേ, ഞാൻ എൻ്റെ ഭവനയിൽ അത് കണ്ടുപോയി, അടിപൊളിയായിരിക്കും അല്ലേ.
പിന്നെ അപ്പം പറഞ്ഞു പറഞ്ഞ എൻ്റെ മീൻകറിയൊക്കെ പറ്റി. ഞാൻ മീൻകറി ഓഫ് ചെയ്യാൻ പോവാ. പക്ഷേ ഇന്ന് കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്ക് ഈ കറിവേപ്പിലയൊക്കെ ഇട്ട് ഇങ്ങനെ മീൻകറിയിലൊന്നിങ്ങനെ ആ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ പൊങ്ങി നടന്നാലേ ഒരു സന്തോഷമൊക്കെ ഉള്ളൂ. ആ എന്തെങ്കിലും ആട്ടെ. ഇനിയിപ്പം ഞാൻ പിന്നെ പോയിട്ട് കുറേ നേരം വിശ്രമ വിശ്രമിക്കാൻ പോവാ. വിശ്രമത്തിന് ശേഷമല്ലേ നമ്മൾ ചോറൂ ചോറൂണുള്ളൂ. അവിടെ കുറേ നേരം പോയി. നിങ്ങൾക്കൊക്കെ ഉണ്ടോന്നേ, നമ്മൾ ഒരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ അവിടെ നിന്ന് എഴുന്നേക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് തോന്നുന്നു ഈ ചൂടായിരിക്കും ഞാൻ തോന്നുന്നു കേട്ടോ. അവിടെ തന്നെ ഇങ്ങനെ ഫാനിൻ്റെ കീഴിൽ തന്നെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഇങ്ങനെ തോന്നും. അപ്പം എല്ലാവർക്കും കാണുമല്ലേ? ഉള്ളവരെനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മാത്രമല്ല എന്ന് കേൾക്കുമ്പം ഒരു സമാധാനം ഉണ്ടല്ലോ. മീൻ ഒരു ഇച്ചിരിയും കൂടെ ഫ്രൈ ആകണമെന്ന്. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയാലും കൊള്ളത്തില്ല, പക്ഷെ തീരെ അങ്ങോട്ട് വേകാത്ത പോലെ ഇരുന്നാലും കൊള്ളത്തില്ല. പക്ഷെ ഇത് കറക്റ്റാന്ന് തോന്നുന്നു, മതിയെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. ചോറുണ്ടേക്കാം അല്ലേ? ഇനി ആരെ നോക്കിയിരിക്കാനാ? ആരെ നോക്കിയിരിക്കാനൊന്നുമില്ല. അപ്പം നമുക്കങ്ങ് ചോറുണ്ടാക്കാം. ചോറിൻ്റെ കറികളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. കുറേ നാൾ കൂടിയിട്ട് നമുക്ക് വട്ടമത്തി കിട്ടിയത്. വട്ടമത്തി അങ്ങ് നല്ലൊരു മാങ്ങയൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി കറി അങ്ങ് വെച്ചു. വട്ടമത്തി മാങ്ങ അല്ലെങ്കിൽ നമ്മുടെ നാടൻ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയല്ലേ ചോറുണ്ണാനായിട്ട്. കൂടുതൽ ചോറ് അറിയാതെ കൊണ്ടുപോകും. പക്ഷെ ഞാൻ ഉണ്ണത്തില്ല, ഞാൻ കുറച്ചേ ഉണ്ണത്തുള്ളൂ. ചോറ് കൂടുതൽ ഉണ്ട് കഴിഞ്ഞാൽ എനിക്ക് വയ്യ, ശ്വാസവും മുട്ടും, പിന്നെ വണ്ണവും കൂടും. അതുകൊണ്ട് നമ്മൾ ആ പണിക്കില്ല, നമ്മൾ കുറച്ച് ചോറേ ഉണ്ണുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഉണ്ണട്ടെ. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? ഇന്ന് നമ്മുടെ വിളക്കൊക്കെ വെളുപ്പിക്കാൻ ഞാൻ ഇന്നൊരു അടിപൊളി ടിപ്സ് പറഞ്ഞുതരാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ടിപ്പൊക്കെ കാണിക്കുമ്പോൾ വിളക്കൊക്കെ കിടന്നങ്ങ് പിടുത്തം പിടിച്ചാൽ മാത്രമേ നമ്മുടെ വിളക്ക് വെളുക്കത്തുള്ളൂ അല്ലേ? പക്ഷെ ഇതങ്ങനല്ല, ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്ന അടിപൊളി ഒരു ടിപ്സാണ്. നമ്മൾ വിളക്കെ കിടന്നിങ്ങനെ മൽപ്പിടുത്തം ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ ടിപ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഇതെല്ലാവർക്കും ഉപയോഗ ഉപകാരപ്രദമായ ഒരു ടിപ്സാണ് അല്ലേ? ഈ വിളക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദിവസവും കത്തിക്കുന്ന വിളക്കാണ്. അതുകൊണ്ട് ഇതിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് നല്ല വെളുത്ത് തന്നെ ഇരിക്കുന്നത്, ദിവസവും തേക്കുന്ന വിളക്കാണ്, ഇതിന് വലിയ കുഴപ്പമില്ല. എന്നാലും നമുക്ക് ഈ ടിപ്പ് ഉപയോഗിച്ച് തേച്ചെടുക്കാം. പിന്നെ ഈ വിളക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതിന്റെ കളർ കണ്ടല്ലോ. ഇത് ഞാൻ ഇവിടെ തൂക്കുവിളക്കാണ്. നമ്മൾ തൂക്കുവിളക്ക് കത്തിക്കാറില്ല, വെറുതെ ഒരു ഭംഗിക്ക് തൂക്കിയിട്ടിരിക്കുന്നതാണ്. പക്ഷെ ഇത് കറുത്ത് ഇരിക്കുന്ന വിളക്ക്, അതിനൊരു തട്ടമുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല, എന്നാലും നമുക്ക് വെളുപ്പിച്ചെടുക്കാം. ഇതിന്റെ കളർ നിങ്ങൾ കണ്ടല്ലോ. ഈ വിളക്ക് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇനി നമുക്കത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടു. ഇനി നമുക്ക് തേക്കാൻ പോകുന്നത് ഇതില് മുഖ്യമാണ് തേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്കിത് വെളുക്കുമെന്ന് നോക്കാം, എന്നിട്ട് ഞാൻ അതെന്താന്ന് നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ.
നമ്മളിതിട്ട് നന്നായിട്ട് തേക്കാം. ഇപ്പം ഇത് ഈ സാധനം ഇല്ലെങ്കിൽ നിങ്ങളിത് ഇതിൻ്റെ തന്നെ ഇട്ട് തേക്കണമെന്നില്ല കേട്ടോ. നമ്മുടെ ഈ മറ്റേ വേറെ ഇതുണ്ടല്ലോ, ആ പാത്രം തേക്കുന്ന വേറെ ഒന്നുണ്ടല്ലോ, അതാണെങ്കിലും മതി. ഇപ്പം ഞാനിപ്പം ഇതിട്ട് തേക്കുന്നതേ ഉള്ളൂ. ഇത് വിളക്ക് തേക്കുന്ന മാത്രമായിട്ടോ, ഇത് വിളക്ക് തേക്കാൻ മാത്രം മേടിച്ചു വെച്ചിരിക്കുന്ന സ്ക്രബ്ബറാണ്. അടുക്കളയിലേക്ക് എനിക്ക് വേറെ ഉണ്ട്. ഞാനിപ്പം വിളക്ക് തേക്കുമ്പോൾ ഇതൊന്നും ഇട്ട് തേക്കാറില്ല, ഇതിന് വേറെ ഉപയോഗിക്കുന്നത്. ഇത് ഇപ്പം തന്നെ ഉണ്ടോ കളറ് മാറുന്നുണ്ടോ ഇതിൻ്റെ? കണ്ടോ, നല്ല സൂപ്പറാക്കി നമുക്ക് എടുക്കാം. അപ്പം നിങ്ങൾ പറയും, ചേച്ചി ഇത് എന്തുവാ അടിപൊളിയാണല്ലോ ചേച്ചി എന്ന് നിങ്ങൾ പറയും. മനസ്സിലായോ? അപ്പം നമുക്ക് തോന്നും വീട്ടിലിരിക്കുന്ന എല്ലാം നമുക്കിങ്ങനെ വെളുപ്പിച്ചെടുക്കാമെന്ന് തോന്നും. കണ്ടോ, നന്നായിട്ട് വരുന്നില്ലേ വെളുത്ത്? കുറെ നേരം തേച്ചോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ടാണ് ഞാൻ തേച്ച് കഴിഞ്ഞിട്ട് കാണിക്കാന്ന് വെച്ചത്. ഇത് കണ്ടോ എന്ത് ഭംഗിയായിട്ട് വെളുത്തു നോക്കി, അടിപൊളിയായിട്ട് ഇത് വെളുത്തിട്ടുണ്ട്. ഇനി കാണിച്ചു തരാം എന്താ പരിപാടി എന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കിതൊന്ന് കഴുകി നോക്കാം. കണ്ട എത്ര കറുത്തിരുന്ന വിളക്കാ ഇത്. ഇത് വെളുത്തിരിക്കുന്നുണ്ടോ? അടിപൊളിയായിട്ട് വെളുത്തിട്ടില്ലേ? ഇനി നമുക്ക് മറ്റേ വിളക്കും കൂടെ കഴുകി എടുക്കാം. എല്ലാം നല്ല സൂപ്പറായിട്ട് വെളുക്കും കേട്ടോ, സൂപ്പർ അടിപൊളി. ഇനിയിപ്പൊ പറഞ്ഞുതരാം എന്താ സംഭവം എന്ന് പറഞ്ഞുതരാവേ. കണ്ടാ, ഇവിടെ കഴുകിയിട്ട് പറഞ്ഞുതരാം. എല്ലാരും ഇത് നോക്കണം കേട്ടോ, അടിപൊളിയാണ് കണ്ടാ. നല്ല സ്വർണം പോലല്ലേ ഇരിക്കുന്ന വിളക്ക്, നല്ല സ്വർണം പോലെ ഇരിക്കും വിളക്ക് കണ്ടോ. എത്ര കറുത്ത വിളക്കായിരുന്നു ഇത്, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലേ. ഇപ്പൊ സൂപ്പർ വിളക്കായി അല്ലേ? ഇനി എങ്ങനെയാ ഇത് എന്ത് എന്താണ് ഇതിന്റെ ഇതെന്ന് കാണിച്ചു തരാം. അതിനു മുന്നേ അപ്പൊ ആദ്യം നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാരങ്ങ എടുക്കുക. നാരങ്ങ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ നാരങ്ങ. അപ്പൊ നാരങ്ങയുടെ ഒരു പകുതി എടുക്കുക, കാണിച്ചു തരാം. നമ്മുടെ വിളക്കെല്ലാം സൂപ്പറായിട്ട് വെളുത്തു. കോള് വരുന്നേ. ഇനി ആ കൂട്ടെന്താന്ന് കാണിച്ചു തരാം. ആ ഒരു നാരങ്ങ എടുത്തു. നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു പകുതി എടുക്കുക. പകുതി എടുത്തു. ഒത്തിരി വിളക്കുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ പ്രില്ലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും എടുക്കുക, ലിക്വിഡ് എടുക്കണേ. എടുത്തിട്ട് നമ്മൾ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ശകലം ഒഴിച്ച് കാണിക്കാം. ഇപ്പം ഞാനിത് തേച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഈ നാരങ്ങ ഇതിനകത്തോട്ട് പിഴിയുക. പിഴിഞ്ഞിട്ട് ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇത് കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് പിന്നെ വിളക്ക് തേച്ച് ഞാൻ കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതേമാതിരി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്ക്രബ്ബർ ഏതെങ്കിലും, ഞാനിവിടെ സ്റ്റീലിൻ്റെ ഉപയോഗിച്ച, സ്റ്റീലിൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് പിടിക്കാമല്ലോ എന്ന് ഓർത്താണ് ഞാൻ സ്റ്റീലിൻ്റെ ഉപയോഗിക്കുന്നത്. അല്ലാണ്ടുള്ള സ്ക്രബ്ബർ ആയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിച്ചത്. എന്നിട്ട് ഇതിലോട്ട് മുക്കി വിളക്ക് നന്നായിട്ട് തേക്കുക. എന്നിട്ട് കഴുകുക. വലുതായിട്ടൊന്നും ഒരു പിടുത്തോ ഇതിന് പിടിക്കണ്ട, എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. പലരും പല ഇത് ഇതെൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നാ കേട്ടോ. എന്നാ പലരും പറഞ്ഞു തന്ന് വെച്ച് ഞാൻ വിളക്കിട്ട് തേച്ചിങ്ങനെ കഴുകിയിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ ഉള്ള ശക്തി മൊത്തം എടുത്ത് തേച്ചാൽ മാത്രമേ വിളക്ക് വെളുക്കത്തുള്ളൂ. പക്ഷേ ഇതങ്ങനല്ല. ഇതുണ്ടോ, ഇത് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ ഇത് കേട്ടോ, നല്ല സ്വർണം പോലെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അപ്പൊ ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞു, വിശ്രമമെല്ലാം കഴിഞ്ഞു, എഴുന്നേറ്റ് കുത്തിപ്പിടിച്ചിരിക്കുക. ഇനിയത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് വെള്ളം ഒഴിക്കണം ചെടിക്കൊക്കെ.
ചെടിക്ക് വെള്ളം ഒഴിക്കണം. മഴക്കോളുണ്ട്, പക്ഷെ അത് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെള്ളം ഒഴിക്കണം. മിനിഞ്ഞാന്ന് ഞങ്ങൾ വെള്ളം ഒഴിച്ചു, മഴയും പെയ്തു.
മഴയും പെയ്യും,
അതുകൊണ്ട് ഇന്നലെ രാവിലെ പിന്നെ വളമൊക്കെ ഇട്ടിട്ട് പിന്നെയും വെള്ളം ഒഴിച്ചു. ഇന്നിനും വെള്ളം രാവിലെ ഒഴിച്ചില്ല, വൈകിട്ടാണ് സ്ഥിരമായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഇനിയും വൈകിട്ട് നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു ചൂട് ഇത്രയും കൂടുതൽ. ഇന്നും കൂടെ മഴ പെയ്യും തോന്നുന്നു. പത്താം തീയതി മുതൽ എന്തായാലും ശക്തമായിട്ട് മഴ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തായാലും പെയ്യും.
പെയ്യുമ്പോൾ പെയ്യടല്ലേ, നമുക്കെന്താ. ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു അവിടുത്തെ മഴയെ മുഴുവൻ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഓ, മിനിഞ്ഞാത്ത മഴ
അടിപൊളി കൊള്ളിയാനാണ് നമുക്ക് പേടി.
വൈഫൈ കാണിച്ചില്ലായിരുന്നോ? വീഡിയോ കാണിച്ചില്ലേ?
കൊള്ളിയാൻ ഇടി ഇടി ഒരു രക്ഷയില്ലാത്ത ഇടിയായിരുന്നേ.
ഇടിയും കൊള്ളിയാനും അതെല്ലാം കൂടെ ഒരു സത്യം പറഞ്ഞാൽ അതെല്ലാം കൂടെ ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ് സൈലൻറ്റ്.
ഇത് പെട്ടെന്നാ വന്നിട്ട് പോയെന്നറിയാം.
സൈലൻ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഇല പോലും അനങ്ങിയില്ല. ആരോടോ ദേഷ്യം തീർക്കുന്നതായിരുന്നു പ്രകൃതി.
പക്ഷെ പിന്നെ പെയ്തൂല്ല കേട്ടോ, പിന്നെ പെയ്തിട്ടേ ഇല്ല.
പിന്നെ പെയ്തുമില്ല, പിന്നെ ഒരു ഇല പോലും അനങ്ങിയില്ല. അതാണ്
ചൂടും കൂടിയെന്നാ എനിക്ക് തോന്നുന്നത് എല്ലാവരും. പക്ഷെ അന്ന് രാത്രി നല്ലൊരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, നല്ലായിരുന്നു.
അന്ന് രാത്രിയിൽ തണുപ്പുണ്ട്.
വെളിയിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് നല്ല സുഖമായിരുന്നു. പിന്നെ കാണാൻ
സിറ്റൗട്ടിൽ ഇറങ്ങിയിരുന്നപ്പോൾ നല്ല സുഖമായിരുന്നു. പക്ഷേ
അപ്പല്ലേ ഇനി വീഡിയോ എന്താക്കുന്നില്ല. ആ പാടാനുള്ള പാട്ടങ്ങ് പാടിക്കോ. കുറേ നാളായില്ലേ പാട്ട് പാടിയിട്ട്. അപ്പം ഇന്ന് പാടാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു പാടിക്കോ, പാടാനുള്ള അവസരം കൊടുക്കണ്ടേ.
പാടാനുള്ള അവസരം എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കും. ഞാൻ പറഞ്ഞു പിന്നെ കഴിഞ്ഞ ആഴ്ച പാടിയതല്ലേ,
വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ തെന്നി തെന്നി മാറിപ്പോകും. നമ്മൾ ഈ ആറ്റിലെ മീനെയൊക്കെ പിടിക്കാൻ ചെല്ലുമ്പോൾ അതിനൊക്കെ ഒരു തെന്നിച്ചുണ്ടല്ലോ, അതിനെ കൈ കിട്ടുമ്പോൾ കിട്ടി കിട്ടിയില്ല എന്ന് വരും, അതുപോലെ ആവും. പക്ഷെ ഇപ്പം പറഞ്ഞു പാടാന്ന് പറഞ്ഞു.
ഒരു പഴയ പാട്ട് പാടാം.
ഓ ഓക്കേന്ന് പറഞ്ഞു, പാടിക്കോളാൻ പറഞ്ഞു. പാടിക്കോ.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമപ്പൂവാടിയിൽ നീ തേടുവതെന്തേ, ആരെ ആരെ മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരെ ആരെ. കടലിലെ കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോ മനെ അടങ്ങുകില്ല, മാനസമൈനേ വരൂ. ഇത്ര മതി.
കഴിഞ്ഞു, തീർന്നു.
ഒരു ചാൻസ് കൂടെ ഉണ്ട്, വേണ്ട, ലെങ്ത് ആയിപ്പോവും, പിന്നെ പാടാം.
അപ്പോളേ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ലൈക്ക് ചെയ്യണം, ഷെയർ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇങ്ങനെ തെന്നി തെന്നി മുമ്പോട്ട് പോകുന്നത്.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
വീഡിയോ ആയിട്ട് ബായ്.